വളരെയേറെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വാർത്ത പങ്കുവെക്കുന്നത്. അതിലേറെ നമ്മുടെ kerala ത്തിലെ തീവ്രവാദ അനുകൂലികളെക്കുറിച്ച് വളരെയധികം ചിന്തിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് കടന്നു വന്നിരിക്കുന്നത്. ലെബനൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന israel ഇലേക്ക് മിസൈൽ അയച്ചിരിക്കുന്നു. അത് israel ഇലെ കൃഷിയിടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെ ജോലി ചെയ്യുകയായിരുന്ന നമ്മളിൽപ്പെട്ടിട്ടുള്ള മലയാളിയായിട്ടുള്ള kollam സ്വദേശിയായിട്ടുള്ള nibin maxwell കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്. ആ ഭാര്യ നിറവയറോടുകൂടിയിട്ട് 7 മാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ 5 വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. ആ ഒരു nibin maxwell കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാളുകൾ കൂടി, രണ്ട് മലയാളികൾക്ക് കൂടി ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. ജോസഫ് ജോർജ്, പോൾ മെൽവിൻ എന്ന് പറഞ്ഞ രണ്ടാളുകൾക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഈ ഹമാസ് എങ്ങനെയാണോ അതേപോലെ തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. ഹമാസിന് പിന്തുണയർപ്പിച്ചുകൊണ്ടാണ് ഈ israel ഇലേക്ക് ഈ ഹിസ്ബുള്ളേക്ക് മിസൈലൊക്കെ ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മളിൽപ്പെട്ടിട്ടുള്ള മലയാളിയായിട്ടുള്ള nibin maxwell കൊല്ലപ്പെട്ടതിൽ നമ്മുടെ kerala ത്തിലെ ആളുകൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും തള്ളിക്കളയാൻ സാധിക്കുമോ? നമ്മുടെ kerala ത്തിലെ ഹമാസിന് പൂർണ്ണ പിന്തുണ കൊടുത്തിട്ട് സകല പാർട്ടിക്കാരും രംഗത്ത് വന്നില്ലേ? ലോകത്ത് വെച്ച് ഏറ്റവും വലിയ ഹമാസ് പിന്തുണയുള്ള റാലികൾ നമ്മുടെ kerala ത്തിൽ നടത്തിയിട്ടില്ലേ? സകല ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഹമാസിനുമായിട്ട് പിന്തുണയുമായിട്ട് രംഗത്ത് വന്നില്ലേ? ഇതിപ്പോ ഇലക്ഷൻ കാലമായതുകൊണ്ട് സകല ആളുകളും ഇവരുടെ വീട്ടിലേക്ക് ഓടി വരും. പക്ഷേ kerala ത്തിലെ പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ടറിയാം, ഹമാസിന് വേണ്ടിയിട്ട് കൊടി ഉയർത്തിയ ഒരാൾക്ക് പോലും nibin maxwell മുന്നിൽ നിർത്തുമ്പോൾ ഒരാൾക്കും വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഹിസ്ബുള്ളയെ പോലും അനുകൂലിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല, അടുപ്പ് കൂട്ടി ചർച്ചക്കാരുടെ രണ്ട് ചർച്ചയുടെ തമ്പ ഇവിടെ കൊടുക്കുന്നത്. ഒരുപാടുണ്ട് ഹിസ്ബുള്ളയെ ഉൾപ്പെടെ അനുകൂലിച്ച് നമ്മുടെ kerala ത്തിലെ ചർച്ചകൾ നടത്തിയവര്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം അവരുടെ തമ്പൊക്കെ ഒന്ന്. ഹിസ്ബുള്ള ഒരു ചെറിയ മീനല്ല എന്ന് ഒന്നിൻ്റെ തമ്പ, മറ്റൊന്നിൻ്റെ തമ്പ, ഹിസ്ബുള്ളയുടേത് കണക്ക് കൂട്ടിയ നീക്കങ്ങൾ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഹിസ്ബുള്ളയൊക്കെ താങ്ങി പറയുന്ന ഇവന്മാർക്കൊക്കെ ഇപ്പോ നാവുണ്ടോ? നമ്മളിൽപ്പെട്ടിട്ടുള്ളൊരു മലയാളിയാണ് മരണപ്പെട്ടിരിക്കുന്നത്, മലയാളിയാണ് കൊന്നു തള്ളിയിട്ടുള്ളത് ഹിസ്ബുള്ള എന്ന ലോകം കണ്ട ഈ കാലഘട്ടത്തിലെ തീവ്രവാദ സംഘടനകളിൽ പ്രധാനപ്പെട്ട ഈ ഒരു ഭീകരവാദ സംഘടന കൊന്നു തള്ളിയിട്ടുള്ളത്. അല്ല, ഇവരുടെയൊക്കെ പേര് നോക്കി മാത്രമേ ഇവർക്കൊക്കെ പ്രതിഷേധിക്കുമോ? അല്ല, നമ്മുടെ Kerala ത്തിലൊക്കെ അന്തംകമ്മി നേതാവുണ്ടല്ലോ, ഹമാസ് എന്ത് തന്നെ ചെയ്താലും അവർക്കൊപ്പം എന്ന് പറഞ്ഞവരൊക്കെ അവനൊക്കെ ഇപ്പോ എന്ത് ചെയ്യുന്നു? അല്ല, നമ്മളിൽപ്പെട്ടൊരു മലയാളിയാണിപ്പോ മരണപ്പെട്ടിരിക്കുന്നത്. ഒരക്ഷരം മിണ്ടാനില്ലേ? ഇവർക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടാൻ ആവുന്നില്ലേ? നിങ്ങളൊക്കെ ഇലക്ഷൻ ആയതുകൊണ്ട് തോന്നിയതുപോലെ ഇപ്പോ രംഗത്ത് വന്നാലും നിങ്ങളെയൊക്കെ ജനം പുച്ഛിച്ച് തള്ളും. നമ്മുടെ Kerala ത്തിലെ ഹമാസിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയ സകല പ്രകടനങ്ങളുടെയും ഉത്തരമാണ് nibin maxwell എന്ന ചെറുപ്പക്കാരനെന്ന് സകല ബോധമുള്ളവരും മനസ്സിലാക്കുക തന്നെ ചെയ്യും. Kerala ത്തിലെ പൊതുസമൂഹം ഹമാസിന് വേണ്ടിയിട്ട് കൊടി പിടിച്ചവർക്കിനി വോട്ടു ചെയ്യില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നിബിൻ മാക്സ്വെലിൻ്റെ കുടുംബം, നാട്ടുകാർ, അവരുടെ സുഹൃത്തുക്കൾ സകലരുടെയും ദുഃഖത്തിൽ ഒരുപോലെ തന്നെ പങ്കുചേരുന്നു.